അപ്പോസ്തലനായ പൗലോസ് കാരാഗൃഹത്തിൽ കിടന്നുകൊണ്ട് എഴുതുകയാണ്, കർത്താവിൽ എപ്പോഴും സന്തോഷിപ്പീൻ സന്തോഷിപ്പീൻ എന്ന് ഞാൻ പിന്നെയും നിങ്ങളോട് പറയുന്നു. വീണ്ടും പല പ്രാവശ്യവും എടുത്തു പറയുകയാണ്, കർത്താവിൽ എപ്പോഴും സന്തോഷിക്കണം. താൻ കാരാഗൃഹത്തിൽ കിടന്ന് എഴുതിയ ആ ലേഖനത്തിനകത്ത് അപ്പോസ്തലനായ പൗലോസ് പറയുകയാണ്, കർത്താവിൽ സന്തോഷിക്കണം, കർത്താവിൽ സന്തോഷിക്കണം. ഈ ലോകത്തിൽ പലതും നമുക്ക് സന്തോഷിക്കാനുണ്ട്. പലതിലും നമ്മൾ ആഹ്ലാദം കണ്ടെത്താറുണ്ട്. പലരും ദൈവത്തെ ആരാധിക്കുന്നത് പോലും അവരുടെ ലൈഫിലെ നേട്ടങ്ങളും നേട്ടങ്ങൾ ഓർത്തും നേട്ടങ്ങൾ നഷ്ടപ്പെടാതിരിക്കാനുമാണ്. എന്നാൽ അപ്പോസ്തലനായ പൗലോസ് കാരാഗൃഹത്തിനകത്ത് കിടക്കുമ്പോൾ സന്തോഷിക്കാൻ ഒരു വകയില്ല. അവിടെ കിടന്നെഴുതുകയാണ്, കർത്താവിലെപ്പോഴും സന്തോഷിപ്പീൻ സന്തോഷിപ്പീൻ. അദ്ദേഹം എഴുതിയത് മാത്രമേ ഉള്ളോ, അതോ അദ്ദേഹം കാരാഗൃഹത്തിൽ സന്തോഷിച്ചോ ദൈവത്തെ സ്തുതിച്ചോ എന്ന് നോക്കണമെന്നുണ്ടെങ്കിൽ അപ്പോസ്തല പ്രവൃത്തിയിലേക്ക് കടന്നു വരണം. അപ്പോസ്തല പ്രവൃത്തിയിൽ പൗലോസും ശീലാസും കാരാഗൃഹത്തിൽ അടികൊണ്ട് ദണ്ഡനമനുഭവിച്ച് കാലാമത്തിൽ പൂട്ടിയിട്ട് കിടക്കുമ്പോൾ അവർ കർത്താവിൽ സന്തോഷിക്കുന്ന നമുക്ക് കാണുവാൻ കഴിയും. സാഹചര്യങ്ങളെല്ലാം പ്രതികൂലമാണ്. ആ പ്രതികൂലമായ സാഹചര്യത്തിൽ അദ്ദേഹവും കൂട്ടുകാരനും കൂടി പ്രാർത്ഥിക്കാൻ തുടങ്ങി. ആ പ്രാർത്ഥന ആരാധനയായി മാറി. ആ പ്രാർത്ഥന സന്തോഷമായി മാറി. സ്വർഗത്തിനടങ്ങിയിരിക്കാൻ കഴിഞ്ഞില്ല. ദൈവ സാന്നിധ്യം അവിടെ ഇറങ്ങി വന്നു. അത് ഭൂകമ്പമായി, അത് വലിയ ദൈവപ്രവൃത്തിയായി മാറി. കാരാഗ്രഹത്തിൻ്റെ അടിസ്ഥാനം മാത്രമല്ല അവിടെ ദൈവമിളക്കിയത്, കാരാഗ്രഹ പ്രമാണിയുടെ അടിസ്ഥാനത്തെ കർത്താവ് ഇളക്കി. കർത്താവിലെപ്പോഴും സന്തോഷിപ്പീനെന്ന് അപ്പോസ്തലനായ പൗലോസ് ആ കാരാഗ്രഹത്തിൽ കിടന്ന് പറയുക എഴുതുക മാത്രമല്ല, തൻ്റെ ജീവിതത്തിൻ്റെ അനുഭവമായിരുന്നു. ദൈവമക്കളെ, നമുക്ക് കഴിയുന്നുണ്ടോ അങ്ങനെ? നമ്മുടെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ, നമ്മുടെ പ്രതികൂലത്തിൻ്റെ അവസ്ഥയിൽ നമുക്ക് സന്തോഷിക്കാൻ കഴിയുമോ? നമുക്ക് ദൈവത്തെ സ്തുതിക്കാൻ കഴിയുമോ? നമുക്ക് ആരാധിക്കാൻ കഴിയുമോ? ദൈവത്തെ ഒന്ന് മഹത്വപ്പെടുത്താൻ കഴിയുമോ? എന്തുകൊണ്ട് കഴിയുന്നില്ല? എന്തുകൊണ്ട് കഴിയുന്നില്ല? നമ്മുടെ ചുറ്റുപാടുകളെല്ലാം ശരിയാകുമ്പോൾ മാത്രമാണ് നമുക്ക് ആരാധന ഉണ്ടാകുന്നത്. നമുക്ക് കിട്ടാനുള്ള പൈസയൊക്കെ കിട്ടുമ്പോഴാണ് നമ്മൾ ദൈവത്തെ സ്തുതിക്കുന്നത്. നല്ല ജോലി ലഭിക്കുമ്പോൾ നമ്മൾ ദൈവത്തെ സ്തുതിക്കും. നല്ല നല്ല കാര്യങ്ങളൊക്കെ കാണുമ്പോൾ കേൾക്കുമ്പോഴൊക്കെ നമുക്ക് വലിയ സന്തോഷമുണ്ടാകും. പക്ഷെ ജീവിതത്തിൻ്റെ പ്രതികൂലത്തിൻ്റെ ആ നടുവിൽ ദൈവത്തെ സ്തുതിക്കാൻ കഴിയണമെന്നുണ്ടെങ്കിൽ പരിശുദ്ധാത്മാവെന്ന അത്യന്ത ശക്തി നമ്മുടെ അകത്ത് വസിച്ചെങ്കിൽ മാത്രമേ പ്രതിസന്ധിയിലും ദൈവത്തെ സ്തുതിക്കാൻ കഴിയുള്ളൂ.
ഹല്ലേലൂയ. നമ്മുടെ മാനുഷികമായ ചിന്തകൾ കൊണ്ടോ വിചാരങ്ങൾ കൊണ്ടോ നമുക്കൊരിക്കലും അങ്ങനെ ജീവിക്കാൻ കഴിയില്ല. പക്ഷേ നമ്മൾ ആത്മാവിൻ്റെ കൺട്രോളാണോ? നമ്മൾ ദൈവത്തിൻ്റെ മന്ദിരമാണോ? നമ്മുടെ അകത്ത് ആത്മാവിൻ്റെ ശക്തി വ്യാപരിക്കുന്നുണ്ടോ? ഏത് കാരാഗ്രഹത്തിൻ്റെ അവസ്ഥയിൽ പോയാലും ദൈവത്തെ സ്തുതിക്കുവാൻ കഴിയും. എന്തും ലഭിച്ചില്ലെങ്കിലും കർത്താവിനെ സ്തുതിക്കും. എന്ത് കിട്ടിയില്ലെങ്കിലും കർത്താവിനെ സ്തുതിക്കും. ഒരിക്കലും ആരാധന അതിൻ്റെ ഒരു ബേസിലല്ല. ദൈവത്തെ സ്തുതിക്കുന്നത് ഇത് കിട്ടുന്നതോ കാണുന്നതോ ഒന്നും കണ്ടിട്ടല്ല. ഒന്നും കിട്ടിയില്ലെങ്കിലും ഒന്നും ലഭിച്ചില്ലെങ്കിലും എൻ്റെ കർത്താവെ, അങ്ങ് ചെയ്ത എല്ലാത്തിനും നന്ദി, നന്ദി, നന്ദി. നമുക്കത് പറയാൻ കഴിയുമോ? ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. Thank you. God bless you.